Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ എൻ്റെ stitching items ഒക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ സ്റ്റിച്ച് ചെയ്യാൻ മടിച്ചികളായിട്ടുള്ള നിങ്ങൾക്കും കൂടെ ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്, എല്ലാവരും മടിച്ചികളാണെന്നും പറയുന്നില്ല കേട്ടോ. ചിലർക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ എന്നെ തന്നെ ഉദാഹരണം പറയാം. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ഇത് കഴിഞ്ഞ വർഷം കിക്കിമോള് സ്കൂളിൽ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് വിടത്തില്ലേ, അപ്പോൾ കിക്കിമോക്കും എനിക്കും കൂടെ ഒരുപോലെ ഇതുപോലെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പം സ്റ്റിച്ച് ചെയ്യുന്നുള്ളതല്ലാതെ എത്രയോ തുണികൾ ഇവിടെ അലമാരയിൽ, ഞാൻ അലമാര നിർത്താണ്ട് ഇവിടെ കസേര കൊണ്ടുവച്ചിട്ടോ, അതാ ഇങ്ങോട്ട് നോക്കി പറയുന്നേ ഇരിക്കുന്നറിയോ, വർഷങ്ങളായിട്ടുള്ള തുണികൾ എൻ്റെ ഇരിപ്പുണ്ട്, ഇപ്പോഴും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഒരുപാട് ഉടുപ്പുകൾ മാറി മാറി ഇടാൻ ഉള്ളത് കൊണ്ടല്ല, ഉടുപ്പുകളുണ്ട് അത്യാവശ്യം ഇടാനുള്ള, എന്നാൽ ഇതും കൂടെ ഇട്ടാൽ ആരും അടിക്കത്തില്ലല്ലോ, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. പക്ഷേ എങ്കിലും മടി, സ്റ്റിച്ച് ചെയ്യാനിരിക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. ഞാൻ പറയുന്നത് ചിലർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ മടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, എൻ്റെ അനിയത്തിയുടെ മാരേജിൻ്റെ അന്ന് നമ്മൾ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു മാരേജ്. അപ്പോൾ രാവിലെ ബ്യൂട്ടീഷ്യൻ വരുമല്ലോ, ബ്യൂട്ടീഷ്യൻ വന്നിട്ട് ഒരുക്കാനായിട്ട് കുറച്ച് നേരത്തെ നമ്മൾ അങ്ങോട്ട് പോവും. അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ മോളുടെ അവൾക്ക് അന്നിടാനുള്ള സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്കേർട്ടിൻ്റെ ആ ഒരു മുകളിലത്തെ പോർഷനൊക്കെ എന്താ നമ്മൾ വള്ളി കെട്ടുന്ന പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്ത് ബാക്കി സൈഡ് അടിച്ചതും താഴെയൊക്കെ സ്റ്റിച്ച് ചെയ്തതൊക്കെ. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് സച്ചുവിൻ്റെ കയ്യിൽ നിന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് എല്ലാം വഴക്ക് കേട്ടിട്ടുള്ള കാര്യമാണ്. കാരണം കല്യാണത്തിൻ്റെ സ്വന്തം അനിയത്തിയുടെ അന്ന് സ്വന്തം അനിയത്തിയുടെ കല്യാണത്തിന് അന്ന് രാവിലെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു സ്കേർട്ടും ടോപ്പും. എൻ്റെ മോള് അനിയത്തിയുടെ കല്യാണത്തിനിട്ട സ്കേർട്ടാണ്. ഈ സ്കേർട്ടാണ് അവള് ഒരുങ്ങാനായിട്ട് അമ്പലത്തിൽ പോയ സമയത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇതിൽ കൂടുതലൊന്നും ഞാൻ പറയാനില്ലല്ലോ. ഇതുപോലെ തന്നെയാണ് എന്ത് വിശേഷം, നമുക്ക് നാളെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം വരെയും സ്റ്റിച്ച് ചെയ്യത്തില്ല, ഇന്ന് രാത്രി ഇരുന്നിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. എനിക്ക് സച്ചു എൻ്റെ അടുത്ത് ഇപ്പൊ പറയുന്ന ഇപ്പൊ ഇപ്പൊ പറയുന്നൊരു കാര്യമാണ്, സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിൽ നേരത്തെ അയക്കണം, ഇവിടെ ആളുകൾ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് കട കട കടാന്ന് പറഞ്ഞ് മെഷീൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ മെഷീൻ കുറച്ച് ഒരു എട്ട് വർഷമൊക്കെ പഴക്കം, എട്ട് വർഷമാണെന്ന് തോന്നാം, അതിനോടടുപ്പിച്ച് പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ സർവീസൊക്കെ ഇപ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യാത്തതുകൊണ്ട് കുറച്ച് സൗണ്ട് ഉണ്ട്. അപ്പോൾ പിന്നെ രാത്രി കിടന്നുറങ്ങുമ്പോൾ കിടന്ന് ഇവിടെ കിടന്നുറങ്ങുന്നവർക്കും പുറത്തുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ നേരത്തെ തയ്ച്ചു വെക്കും എന്നുള്ളതല്ല, ഞാനിപ്പോൾ തയ്ക്കാറില്ല, അതാണ് വേറൊരു കാര്യം. അങ്ങനെ അപ്പോൾ എന്തായാലും ഞാൻ വാചകം അടിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളുടെ സമയം കൂടെ കളയുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിപ്പോൾ എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ items ഒക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത് ഈ ഒരു അലമാരയിലാണ് കേട്ടോ. ഇത് എന്താ ആ ഇവിടെ വെക്കാം നമുക്ക്. അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല, അടുക്കി പറക്കിയൊക്കെന്ന് വെച്ചാൽ എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വലിയ അടുക്കി പറക്കിയൊന്നും വെച്ചേക്കൊന്നുമല്ല. ഇത് പിന്നെ കഥകൾ എന്താ ഡോറുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ വൃത്തികേടായിട്ട് തോന്നുന്നില്ലല്ലോ. ഡോറില്ലാതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടാ. നമ്മുടെ അടുക്കളയിൽ തന്നെ കബോർഡിനൊക്കെ ഇങ്ങനെ ഡോർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രങ്ങളൊക്കെ അടുക്കിയാണ് വെക്കുന്നെങ്കിൽ, ഇപ്പം നമ്മൾ അടുക്കി തന്നെ വെച്ചേക്കുന്നെങ്കിലും ഡോറിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കഴിയുമ്പം കുറച്ചുകൂടെ ഒരു വൃത്തി തോന്നത്തില്ലേ. അപ്പം അങ്ങനെ ഈ അലമാരയ്ക്കൊക്കെ ഇങ്ങനെ നമ്മൾ പണ്ട് താമസിച്ച വീട്ടിൽ സൺഡോർ വെച്ചിട്ട് അലമാരയ്ക്കൊന്നും ഇങ്ങനെ ഡോറില്ലായിരുന്നു. അതെനിക്കൊരു ഭയങ്കര ആ ഉണ്ടായിരുന്നേ കൊള്ളാൻ തോന്നിയിട്ടുണ്ട്. ഇവിടെ എന്തായാലും ഇതുണ്ട്. പിന്നെ കുഞ്ഞ് സ്പേസ് ആണ്, എന്നാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഈ ഒരു ഈ ഒരു സംഭവം ഇവിടെ ഇല്ലായിരുന്നെങ്കിലും കൊള്ളായിരുന്നു. ഫുൾ ഇങ്ങനെ ഓപ്പൺ ചെയ്തെങ്കിൽ ഈ സ്പേസും കൂടെ നമുക്ക് കാണാൻ പറ്റിയേനെ. എന്നാലും കുഴപ്പമില്ല, എത്രയെങ്കിലും സൗകര്യം നമുക്കുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ നമുക്ക് അവിടെ ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ എന്താ വെച്ചേക്കുന്നത്, ഇത് ചുമ്മാ എൻ്റെ മുൾട്ടാണി മിട്ടി, മഞ്ഞൾ, ഇതാണ്ടേ റോസ് വാട്ടറൊക്കെ, ഇതൊക്കെ ഒരു കൊല്ലം മുമ്പേ വാങ്ങിച്ചു വെച്ചിട്ടുള്ള ഇത് ഭയങ്കര ഞാൻ ഉപയോഗിക്കാറില്ല. അങ്ങനെ തന്നെ നമുക്കിനി ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഓരോ ഡി ഐ വൈയും സ്കിൻ കെയറും എല്ലാം ചെയ്യണം. പിന്നെ ദാണ്ടേ ഇതൊക്കെ എന്താ, ആ ഇതിൻ്റെ റോസ്മേരി, ഇതിന് ഞാൻ നിത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ. അങ്ങനെ ഇവിടെയാണ് ഞാൻ സ്റ്റിച്ചിങ്ങിന്റെ നൂല്, പിന്നെ ഇത് കണ്ടോ എന്തോ ഉടുപ്പ് തയ്ക്കുമ്പം വെക്കാന്ന് വെച്ച് വാങ്ങി വെച്ച ബട്ടൺ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ അപ്പുറത്തെ മുറിയിലാണ് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കൊണ്ടുവച്ചു എന്നുള്ളത്. അലമാര നിർത്തി ഞാൻ കുറച്ച് തുണികളൊക്കെ ഇവിടെ കൊണ്ടുവച്ച് അതെല്ലാം നമുക്ക് ഈ അലമാരയിൽ വെക്കാന്നാ വിചാരിക്കുന്നത്. എന്താ ഇപ്പൊ നമുക്ക് ഈ രണ്ട് റോയിലായിട്ട് ഇവിടെ കുറച്ച് ബുക്കുകളൊക്കെ ആട്ടോ. ഇത് എൻ്റെ അല്ല, സച്ചുവിൻ്റെ ആ സച്ചുവിൻ്റെ ആവശ്യമുള്ള, അതുകൊണ്ട് ഞാൻ ഇത് ഇവിടെ എടുത്ത് മാറ്റിയാൽ ശരിയാവില്ല, ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ. പിന്നെ താഴോട്ടും രണ്ട് സ്പേസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഞാനിത് എൻ്റെ ഒരു എന്താ എനിക്ക് എടുക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാ. പിന്നെ നിങ്ങളുടെ കൂടെ കുറച്ചൊരു നിങ്ങൾക്കും കൂടെ കുറച്ചൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ. പിന്നെ എനിക്ക് തന്നെ ഒരു മോട്ടിവേഷനാണ് കേട്ടോ. വീഡിയോ എടുക്കും എന്ന് ഇന്നൊരു നാളത്തേക്ക് ഇടാനൊരു കണ്ടന്റ് വേണമല്ലോ, അപ്പം ഞാൻ വീഡിയോ എടുക്കണമല്ലോ. അപ്പം ഇത് എടുക്കുമ്പോൾ എനിക്കും ഒരു മോട്ടിവേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാനുള്ള വേറൊരു കാരണം. അപ്പം നമുക്ക് ഓരോ items ആയിട്ട് എടുക്കാം. ആദ്യം ഇതെല്ലാം പറക്കി ഒന്ന് മാറ്റി വെക്കാം. ഇവിടുന്ന് നമ്മൾ ഒതുക്കി വെക്കാനുള്ള സ്ഥലമൊക്കെ ഒന്ന്, ഇത് പണ്ട് ഫോൺ വാങ്ങിയ കവറാണ്ടോ, അതിനകത്ത് കുറേ നൂല്. ഈ നൂലൊക്കെ എത്ര വർഷം പഴക്കമുള്ളതെന്നറിയോ? ഞാൻ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് അവിടെ കൊല്ലത്ത് ഒരു കടയുണ്ട്, കടയുടെ പേര് ഞാൻ മറന്നു. എപ്പോഴും ഞാൻ stitching items ഒക്കെ വാങ്ങിക്കുന്ന കടയാണ്. അപ്പോൾ ചെല്ലുമ്പോൾ ഞാൻ കുറേ നൂല്, അന്ന് ഞാൻ പിന്നെ കുറേ മെറ്റീരിയൽ എടുക്കും, അങ്ങനെ സ്റ്റിച്ച് ചെയ്യും. പി എസ് സിയുടെ ക്ലാസ്സിനൊക്കെ പോകുമായിരുന്നേ. അന്നേരമൊക്കെ ഞാനിങ്ങനെ മാറി മാറി ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടോണ്ട് പോകും. ഇപ്പോഴാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചുകൂടെ മടി എന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നുണ്ട്. പിന്നെ ആ സമയത്ത് തന്നെ വാങ്ങിച്ചതാണ് ഈ ഒരു ബോക്സ്. ഇത് ഇങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇട്ടേക്കാം. ഞാൻ ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കും, ഇങ്ങനെ ചില സമയത്തിൻ്റെ മടി കയറി വരും, അതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് പണ്ട് സച്ചു എഴുതി വെച്ചതാ ഇതിനകത്ത്.
അതിനകത്ത് ഞാൻ നൂലിട്ട് വെക്കുവാണ്. കുറേ വർഷം കൊണ്ട് എൻ്റെ കയ്യിലുള്ളതാണ് ഇതൊക്കെ കേട്ടോ. ഈ നൂല് ആ അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കൊല്ലത്ത് താമസിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ stitching items ഒക്കെ വാങ്ങിക്കാൻ പോകും. അപ്പോൾ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ പത്ത് ഇരുപത് നൂലൊക്കെ വാങ്ങിക്കും. അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് നിന്ന് എനിക്കിപ്പോൾ ആര് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നാലും അങ്ങനെ എപ്പോഴൊന്നും കൊണ്ടുവരാറില്ലെങ്കിലും എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെന്നുള്ള ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. ഞാൻ എവിടെ പോയാലും നമ്മളിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ കാണുമല്ലോ, അയലത്തുള്ളവരൊക്കെ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട്. എന്നാൽ പോലും എനിക്ക് കടയിൽ പോയി മിക്കപ്പോഴും നൂല് വാങ്ങിക്കേണ്ടി വരാറില്ല. പിന്നെ ഏതെങ്കിലുമൊക്കെ കളറ് ചിലപ്പം നമ്മുടെ കയ്യിൽ ഇല്ലാത്തത്, അതും ഇല്ല, മിക്ക കളറുകളും എൻ്റെ കയ്യിലുണ്ട്. ചിലപ്പോഴൊക്കെ മാത്രമേ എനിക്ക് നൂല് വാങ്ങിക്കേണ്ടി വരാറുള്ളൂ. അങ്ങനെ ഇത് പിന്നെന്താ, ആ ഇത് നമ്മുടെ സംഭവം. ഇത് ഇനി ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുക. നമ്മൾ കഴുത്തൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തെന്നിപ്പാതിരിക്കാനുള്ള ഇതുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതെല്ലാം നമുക്ക് ഓർഗനൈസ് ചെയ്യിക്കാം. ഫസ്റ്റ് ഞാൻ ഇതെല്ലാം പറക്കി ഒന്ന് ഇങ്ങോട്ട് വെക്കട്ടെ, എന്നിട്ട് ഓരോന്നോരോന്ന് അടുക്കി പറക്കുന്നതനുസരിച്ച് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ തപ്പി നടക്കുന്ന സാധനം കത്രിക. കാരണം നമ്മുടെ കത്രിക പലരും എടുത്തുകൊണ്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട് വീട്ടിൽ. കാരണം എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യുമ്പോൾ കിക്ക് ചെയ്യുന്ന എടുത്തുകൊണ്ട് പോകാറുണ്ട്. പിന്നെ ഞാൻ ഇത് തപ്പി കിടക്കണം. അങ്ങനെ ഞാനും എന്തെങ്കിലുമൊക്കെ വേറെ എടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുണി വെട്ടുന്ന കത്രിക വേറെ ഒന്നിനും യൂസ് ചെയ്യില്ലെന്നാണ് പറയുന്നത്. അപ്പം ഇത് ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്ന കത്രിക, ഇനി ഒരെണ്ണം കൂടെ വാങ്ങിക്കണമെന്നുണ്ട്. അപ്പം തൽക്കാലം നമുക്ക് ഇത് തന്നെ എടുത്ത് വെക്കാം. ഇപ്പം ഞാൻ ഇത് എവിടെയാ വെക്കണ്ടേ? കത്രിക വെക്കാനൊരു സ്പേസ് വേണമല്ലോ. കാരണം ഈ കത്ര ഇതിപ്പോ ഇതിനകത്ത് നമുക്ക് നട കുറച്ച് സ്പേസ് ഉണ്ട്. ഈ നൂല് വെക്കുന്ന സംഭവത്തിനകത്ത് കുറച്ച് സ്പേസ് ഉണ്ട്. അതിൽ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. ഇത് കണ്ടോ, ഇതിങ്ങനെ നൂല് പൊട്ടിക്കുന്നതാണോ? ആ, നൂല് പൊട്ടിക്കുന്നതാന്ന് തോന്നുന്നു. ഇതൊക്കെ ഞാനിങ്ങനെ കാണുമ്പോൾ വാങ്ങിക്കുന്നതാ കേട്ടോ. പിന്നെ കണ്ടേ, അതുപോലെ തന്നെ ഒരു കൊച്ചു കത്രികയും കൂടെ ഇതിനകത്ത് ഇട്ടേക്കാം. കാരണം കത്രികയല്ല, വേറൊരു സംഭവം കിട്ടും നമ്മളിങ്ങനെ ഡ്രസ്സിന്റെ നൂലൊക്കെ കട്ട് ചെയ്യാനായിട്ട്. അതും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഇവിടെ എവിടെയൊക്കെ കാണും. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ട് വെക്കാം. പിന്നെ ഇത് നമുക്ക് സൂചി നൂല് കൊരുക്കുന്ന, നമ്മുടെ മെഷീനകത്ത് ഞാൻ അങ്ങനെ നൂല് കൊരുക്കാറില്ല, ഇത് വാങ്ങിക്കുമ്പം കിട്ടുന്നത്. അപ്പൊ ഇതൊക്കെ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് വേറെ കുഞ്ഞു കുഞ്ഞു ബോക്സിലാക്കി വെക്കാം. ഇതൊക്കെ വേറെ കുഞ്ഞു ബോക്സിലാക്കാം. അപ്പൊ തൽക്കാലം ഇത് എടുത്ത് വെക്കട്ടെ. ആ മെയിനായിട്ടുള്ള സംഭവം ഇതിനകത്ത് വേണ്ടത് ഈ സൂചി നമുക്ക് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഇതിനകത്ത്. കാരണം സൂചി എപ്പോഴും നമുക്ക് ഇത് കൈസൂചിയാണേ, കൈത്തൈയിൽ വയ്ക്കുന്ന സൂചിയാണ്. അപ്പം ഇതിങ്ങനെ പല പല സൈസിലുള്ളതുണ്ട്, നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വേറെ എടുത്ത് വെക്കാം. ഏതാ നമ്മുടെ ഈ ഒരു സൂചിയൊക്കെ ഇട്ട് വെക്കുന്ന ഈ സംഭവത്തിലോട്ട് ഇട്ട് വെക്കാം ഇതിനകത്ത്. അപ്പം നമുക്ക് ഈ ഒരു ബോക്സിലാണ് സൂചികൾ ഇരിക്കുന്നതെന്ന് ഓർത്ത് വെക്കാം. പിന്നെ നമ്മൾ ഇന്നലെ വാങ്ങിയ സൂചി ഉണ്ടല്ലോ, അതും കൂടെ ഇതിനകത്ത് നമ്മുടെ മിഷൻ സൂചിയാണ് കേട്ടോ. അപ്പോൾ ഇതുമൊക്കെ ഇതിനകത്തെടുത്ത് വെക്കാം. അപ്പോൾ സൂചികളുടെ ബോക്സ് ഇതാണെന്നുള്ളത് ഒരു ഓർമ്മ കാണും. അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് ആ സൂചിയൊക്കെ ഇട്ടെന്നുള്ളത് പെട്ടെന്നങ്ങ് മറന്നു പോകും, മറവി വിഷയമാണ്. അങ്ങനെ ഇതിവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് നമുക്ക് എടുക്കേണ്ട സൂ നൂല്, നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ വേണ്ട സാധനങ്ങൾ ഇതിനകത്തിരിക്കാം.
ഞാൻ കണ്ടോ ഇതിങ്ങനെ ഫുള്ള് നൂലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല് ഇതിനകത്ത് എടുക്കുന്നത് കൊണ്ട് തന്നെ ദാ ഇങ്ങനെ അങ്ങോട്ട് വീഴൂല കണ്ടോ, ഇങ്ങനെ അങ്ങ് വീണു പോകും, നമുക്കിരിക്കത്തില്ല. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഇതിങ്ങനെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ കുരുങ്ങി പോവുകയും ചെയ്യും. തൽക്കാലം നമുക്ക് വേറെ എന്തെങ്കിലും എടുത്തൊന്ന് ചുരുട്ടി ഇതിനകത്തോട്ട് തുണിയോ എന്തെങ്കിലും വെക്കാം. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇതിങ്ങനെ നൂല് വീണ് പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചെറിയ ഏതെങ്കിലും ബോക്സിൽ ഇട്ട് വെക്കാം. ഞാൻ പക്ഷേ ഇത് കണ്ടോ, ഇതിന് ഇതും കുറേ വർഷം ഇത് എൻ്റെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാല് കൊല്ലമൊക്കെ ആയി കാണും. അപ്പം വാങ്ങിച്ച നൂലാട്ടോ. അത് തയ്ച്ചായിരുന്നു. അതിൻ്റെ ബാലൻസ് വന്ന എംബ്രോയിഡറി നൂലുണ്ടല്ലോ, ഇതാ. എനിക്ക് എംബ്രോയിഡറി ഒന്നും ചെയ്യാൻ അറിയത്തില്ല കേട്ടോ, ഞാനതൊക്കെ ചുമ്മാ ഇങ്ങനെ യൂട്യൂബ് നോക്കിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ നൂലെല്ലാം കൂടെ നമുക്ക് ഇതിലിട്ട് വെക്കാം. അപ്പോൾ ഇതിങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ മൂവ് ആവത്തില്ല കണ്ടോ. ഇനി ഇതിവിടെ ഇരുന്നോളും, പോകത്തില്ല. തൽക്കാലം ഈ നൂല് ഇതിനകത്താണ് ഇരിക്കുന്നതെന്നുള്ളൊരു ഓർമ്മയും കാണും. അതുപോലെ തന്നെ ദാണ്ടേ ഇത് കണ്ടോ, ടങ്കീസ്. ഇതെന്തോ ചെയ്യാൻ വാങ്ങിച്ചതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. സ്റ്റിച്ചിങ്ങിന് പോകുമ്പോൾ അവിടെ കാണും, അങ്ങനെ മേടിക്കും. ഇതും ഇതിനകത്തോട്ട് ഇങ്ങനെ ഒതുക്കി വെക്കാം. ഞാൻ ഇന്നാൾ ഈ ചെയിൻ കെട്ടാൻ വേണ്ടിയിട്ട് ഈ നൂല് എവിടെല്ലാം തപ്പിയെന്നറിയോ, കണ്ടില്ല. പിന്നെ അതുപോലെ ഉണ്ട്. എനിക്കങ്ങനെ എംബ്രോയിഡറി ഒന്നും ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. ഇത് ഞാൻ വെറുതെ അന്നിങ്ങനെ വാങ്ങിച്ചതാ, എന്തിനോ വേണ്ടി വാങ്ങിച്ച് കുറച്ച് യൂസ് ചെയ്തേക്കുന്നു. അപ്പം അങ്ങനെയുള്ള items എല്ലാം കൂടെ ഇതിൽ വെച്ചിട്ട് നമുക്കിത് അടച്ച് ഇവിടെ വെക്കാം. ഇതല്ലേ നമ്മൾ എപ്പോഴും എടുക്കുന്നത്, അതുകൊണ്ട് ഇതിങ്ങനെ എടുത്തിട്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ദാണ്ട് ഈ ഒരു ബോക്സിലായിട്ട് വെച്ചിരുന്നേ. ഇതിങ്ങനെ തന്നെ വെച്ചിരുന്നാലും മതിയില്ലേ, നല്ല വൃത്തിയായിട്ടിരിക്കുമല്ലോ. ഇങ്ങനെ തന്നെ മുകളിൽ വയ്ക്കാം. ഇതിനകത്ത് ദാണ്ടേ ഇലാസ്റ്റിക് ഉണ്ട്. പിന്നെ ഇത് സച്ചുവിൻ്റെ ഒരു പാൻറ്റിൽ ഞാൻ ഊരിയെടുത്ത വള്ളിയാണ്, എന്തെങ്കിലും ഇടാലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഇത് ഞാൻ ശരവണ സ്റ്റോറിൽ പോയപ്പോഴേ നമ്മൾ കുറേ നാൾ മുമ്പ്, ആ ഒരു വർഷത്തിന് മേലെയായി ശരവണ സ്റ്റോറിൽ പോയിട്ട്, ആ സമയത്ത് വാങ്ങിച്ചതാ. എനിക്കാണെങ്കിൽ ഇപ്പം ഒരു ബാഗിനകത്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സംഭവം വാങ്ങിക്കണമായിരുന്നു. എന്തായാലും ഇപ്പം തപ്പിയപ്പം ഇത് കിട്ടി, അതുകൊണ്ട് ഇനി ഇത് വാങ്ങിക്കണ്ട. ഞാനൊരു ഒരു പ്ലെയിൻ ബാഗ് എൻ്റെ ഇരിപ്പുണ്ടേ, അത് എംബ്രോയിഡറി വർക്ക് ചെയ്ത് നല്ല വർക്കുള്ളൊരു അടിപൊളി ബാഗാക്കാന്ന്, അത്ര വലിയ ഒരു സിമ്പിൾ ഒരു ബാഗ്. അപ്പം അത് കുറച്ച് എംബ്രോയിഡറി വർക്ക് കൂടെ ചെയ്യുമ്പോൾ എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ക്യാമറയൊക്കെ വെച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമല്ലോ എന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എടാ ഒന്ന് ഇറങ്ങി വാടാ, ഇതെന്തുവാ ഇത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഹൂപ്പ് ഞാൻ ഇങ്ങനെ തിരക്കി നടക്കുമായിരുന്നു. ഇങ്ങനെ കണ്ടോ, ഇതിൻ്റെ ടാഗ് പോലും ഞാൻ അഴിച്ചു മാറ്റിയിട്ടില്ലെന്നുള്ളതാണ്.
അതാണ്. ഇപ്പം ഞാൻ ഇതൊക്കെ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ആ ബാഗ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഇത് വാങ്ങിക്കേണ്ടി വന്നേനെ. ഇനി ഇത് കണ്ടോ, വെൽക്രോം അങ്ങനല്ലേ ഇതിന് പറയുന്നേ, അങ്ങനെയാണോ നോക്കട്ടെ, വെൽക്രോം എന്നോ അങ്ങനെ എന്തോ പറയുന്നത്. നമ്മളുടെ ബാഗിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് വലിച്ചെടുക്കുന്ന സംഭവമില്ലേ, കണ്ടേ കണ്ടോ, അതിങ്ങനെ ഒട്ടിക്കുന്നു, ഇങ്ങനെ ഒട്ടിക്കുന്നു, ഇങ്ങനെ വലിച്ചെടുക്കുന്നു. ഇത് ഇത് ഞാനിങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും യൂസ് വരുമെന്ന് വെച്ചിട്ട് വാങ്ങിക്കുന്നതാണ്. പക്ഷേ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഇരിക്കട്ടെ. കണ്ടേ, അതിൻ്റെ തന്നെ ഇതും അത് തന്നെ സെയിം സംഭവമാണ് കേട്ടോ. ഇതും ഇത് എത്ര രൂപയാ? എഴുപത്തഞ്ച് രൂപയായിരുന്നു. എവിടുന്നാ വാങ്ങിയേ? Lulu international shopping mall, ലുലുന്ന് വാങ്ങിയതാ. എപ്പോൾ വാങ്ങിയതാന്ന് പോലും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഇത് ഇതിനകത്തിരിക്കട്ടെ. പിന്നെ നമ്മുടെ ഈ വള്ളികൾ, എന്തോ കറുത്ത വള്ളി, ഇതൊക്കെ എന്തിനെങ്കിലുമൊക്കെ ആവശ്യം വരും. അപ്പോൾ ഇലാസ്റ്റിക് വള്ളികൾ അതെല്ലാം കൂടെ അതിനകത്തിരിക്കാം. ഇതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. എനിക്കൊരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നു, അത്രേ വിചാരിക്കാവൂ. അപ്പൊ തന്നെ ഇത് ഞാനിങ്ങനെ ചുറ്റിയെടുത്തിട്ട് ഇത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് കട്ട് ചെയ്തതിൻ്റെ ബാക്കിയുണ്ട്, അതുകൂടെ വെക്കാം. ഇത് ഞാൻ ഇങ്ങനെ ഹെയർ ബൺ അതൊക്കെ ചെയ്യാൻ നേരത്തെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതാ. അപ്പോൾ അങ്ങനെ അതും കിട്ടി. ഇനി ഇതിങ്ങനെ മടക്കി ഇതിലോട്ട് വയ്ക്കാം. പിന്നെന്താ, പിന്നെ ഇത് കണ്ടോ, നമ്മുടെ പാൻറ്റിൻ്റെ ആ ഒരു ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഷിമ്മിയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സംഭവം പണ്ട് ചുരിദാറിലൊക്കെ വെക്കുന്നുണ്ട്, കണ്ടിട്ടില്ലേ? ഇപ്പം അങ്ങനൊന്നും വെക്കാറില്ല. ഞാൻ വെക്കുമായിരിക്കും, ഞാൻ വെക്കാറില്ല. പിന്നെ ഇതും കുറേ കണ്ടോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പം വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്, ഈ മുത്തുകൾ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു വെക്കുന്നത്. ഇതും ഇതിനു മുമ്പ് വേറെ എന്തിനോ വാങ്ങിച്ച മുത്തുകളൊക്കെയാണ്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ നമുക്കെടുത്തിട്ട് ഇതിനകത്ത് വെക്കാം. ഇതാണ്ട് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കുറേ വർഷമായതാട്ടോ. ഇതിൻ്റെയൊക്കെ കളർ പോയി, ഇനിയൊന്നും യൂസ് ചെയ്യുമെന്ന് പോലും എനിക്കറിയത്തില്ല. കണ്ടോ, ഇതൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതാ. ഏതോ ഉടുപ്പിന് കയ്യിൽ വെക്കാൻ എന്തോ വാങ്ങിച്ചതാ. ആ ഉടുപ്പ് ഏതാന്ന് പോലും മറന്നുപോയി. അപ്പൊ ഇത് ഇതൊക്കെ ഇതിനകത്ത് തന്നെ വെക്കാം. ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുറേ items ഒക്കെ വാങ്ങിക്കണമല്ലോ, അപ്പം അതൊക്കെ എടുത്ത് വെക്കാം. ഇതും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇനി നമ്മുടെ മെയിനായിട്ട് വേണ്ട ടേപ്പ്, ടേപ്പ് ഒരെണ്ണം ഇതിലും കൂടെ വെച്ചേക്കാം. രണ്ട് ടേപ്പുണ്ട്. കാരണം ടേപ്പൊക്കെ നമ്മൾ എവിടെയെങ്കിലും തയ്ച്ചിട്ട് അളന്നിട്ടൊക്കെ അങ്ങോട്ട് കൊണ്ടുവയ്ക്കുമ്പോൾ പിന്നെ അതിനൊരു പൊടിച്ച പൊടി കാണത്തില്ല. ടേപ്പ് ഇതിനകത്തിരിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറൊരു സംഭവം ഉണ്ടടാ, പാൻറ്റിൻ്റെയൊക്കെ വള്ളി ഇടുന്നതാ ഇത് കണക്ക് തന്നെ ഇരിക്കുന്നൊരു സംഭവം. അത് ഇത് ഇവിടെ എവിടെയെങ്കിലും കാണും. അതൊക്കെ നോക്കിയെടുത്തിട്ട് ഇതിനകത്ത് കൊണ്ട് വെക്കണം. ഓരോന്ന് കിട്ടുന്നതനുസരിച്ച് ഓരോന്നിലും കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെക്കണം. നമ്മളൊരു stitching സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ടേപ്പ്, അതുപോലെ തന്നെ കത്രിക. പിന്നെ നമ്മൾ അത് ഉടുപ്പൊക്കെ അളന്ന് വരയ്ക്കുമ്പോൾ അത് ചോക്ക് വേണമല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ചോക്കൊക്കെ യൂസ് ചെയ്ത് തീർന്നു കേട്ടോ. ഞാൻ ചോക്ക് തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ കിക്കിയുടെ എന്തെങ്കിലും സ്കെച്ച് പെന്ന്, സ്കെച്ച് പെന്നല്ല ഈ ക്രയോൺസ് ഉണ്ടല്ലോ, അതെടുത്തിട്ടാണ് വരയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. എനിക്ക് എന്റെയും കിക്കിമോടെ ആയതുകൊണ്ട് പിന്നെ എന്നെ ആരെയും ബോധിപ്പിക്കണ്ടല്ലോ അത് മാഞ്ഞില്ലെങ്കിലും, അതുകൊണ്ട് അങ്ങനെ. അപ്പോൾ പെട്ടെന്ന് എടുക്കേണ്ട സംഭവങ്ങൾ തന്നെ ഇതിനകത്തോട്ട് വെക്കണം കേട്ടോ. അതാണ്ട് കത്രിക, ടേപ്പ്, അതുപോലെ തന്നെ ചോക്ക്, അതെല്ലാം എടുത്ത് ഈ ഉറയിൽ വെക്കണം വാങ്ങിച്ചിട്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ചുരിദാറിനൊക്കെ ഷേപ്പ് വരയ്ക്കുന്നതാണ്. ഇത് കൈക്കുഴി വരയ്ക്കുന്നത്. ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല. ഇത് ഞാൻ ശരവണ സ്റ്റോറിൽ പോയപ്പം അവിടെ സ്റ്റിച്ചിങ്ങിൻ്റെ items ഒക്കെ ഇരിക്കുന്ന കണ്ടിട്ട് വാങ്ങിയതാണ്. അപ്പം ഇങ്ങനെയുള്ള items ഒക്കെ ഞാൻ ഈ സൈഡിൽ വെക്കുക. ഇല്ലടാ, നമുക്ക് രണ്ടുറ വേണ്ടി വരത്തില്ല കേട്ടോ items ഒക്കെ വെക്കാനായിട്ട്. കാരണം ഇവിടെ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ items വെച്ചിട്ട് ഇവിടെ തുണി വെക്കാം. കാരണം ഞാനിങ്ങനെ കുറേ items എൻ്റെ കയ്യിലുണ്ട് എന്ന് വെച്ചാൽ അങ്ങനെ അടുക്കി വെക്കാത്തതുകൊണ്ട് എവിടൊക്കെ ഏതൊക്കെ ഇരിക്കുന്നൊന്നും അറിയാത്തതുകൊണ്ടാണ് ഇത്രയും സ്പേസ് വേണമെന്ന് വിചാരിച്ചത്. അപ്പം ഇത് തന്നെ മതി ധാരാളം. അപ്പം ഇതിങ്ങനെ ഷേപ്പ് വരയ്ക്കേണ്ടത് തൽക്കാലം നമുക്ക് ഇവിടോട്ട് വെക്കാം. പിന്നെന്തോ ഇതൊക്കെ നമുക്ക് ഈ ബോക്സുകളൊന്നും വേണ്ടി വന്നില്ല കേട്ടോ. കാരണം അല്ല, ഈ ബോക്സ് മിക്കവാറും വേണ്ടി വരും. ഇതിനകത്ത് നമുക്ക് ഈ രണ്ട് സംഭവങ്ങളില്ലേ, ഇതുമുണ്ട്, അതുപോലെ തന്നെ ഇതുമുണ്ട്. കണ്ടോ, കാണാമോ? ഈ രണ്ട് സംഭവങ്ങളും നമ്മളിങ്ങനെ അന്വേഷിച്ചൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൽ അതും ഇടാം, ഒരെണ്ണത്തിൽ ഇതും ഇടാം. പിന്നെ ഉണ്ട് അങ്ങനെയുള്ളതുണ്ട്. പിന്നെ ഈ ഹൂക്കുണ്ട് കണ്ടോ, ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് വെക്കാം. അപ്പോൾ ഇത് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഹൂക്കും ഇതിനകത്ത് ഇട്ട് വെക്കാം. സൂചി എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്. നമുക്ക് സൂചി വെക്കുന്ന ബോക്സ് ഉണ്ടായിരുന്നല്ലേ. ഇതൊക്കെ ഞാനിങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ വാങ്ങി വെക്കുന്നതാണ്. ഇപ്പം പിന്നെ അങ്ങനെ അധികം items ഒന്നും വാങ്ങിക്കാറില്ല. കാരണം ഞാനിപ്പം അങ്ങനെ എന്താ നാട്ടിലായിരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്നത്. പിന്നെ അങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ആകെ സൂപ്പർ മാർക്കറ്റിൽ പോകും, അല്ലാതെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വാങ്ങിക്കാനൊരു ഷോപ്പിങ്ങിന് പോക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നു. പിന്നെ നമ്മൾ തിരക്കിയാൽ കാണാത്തൊരു സാധനമാണ് നൂല് ചുറ്റുന്നത്. പിന്നെ എന്താ ഇതിൻ്റെ ഈ സംഭവം ഉണ്ട് കേട്ടോ, നമ്മുടെ ഹൂക്കിടുന്ന ഇതൊക്കെ തുരുമ്പിച്ചു പോയി. ഇതും കൂടെ വാങ്ങിച്ചു വെക്കണം ഇനി. അതും ഇതിനകത്തിട്ടേക്കാം. പിന്നെ ഇത് കണ്ടോ, ഇതും എനിക്കിതെനിക്ക് തോന്നുന്നത് ഇത് നൂല് പൊട്ടിക്കുന്നതാണെന്നാ തോന്നുന്നത്.
ഓ, ഇത് നമ്മളെ തയ്യലൊക്കെ ഇങ്ങനെ അഴിച്ചെടുക്കുന്നതാണെന്ന് തോന്നുന്നു സംഭവം. ഇത് ഞാൻ അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് വാങ്ങിയതാ കേട്ടോ. ഇതിന് ഏഴ് രൂപ ഉള്ളായിരുന്നു. ശരവണ ഇതും ശരവണ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാ. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ട് വെക്കാം. നമുക്ക് ഇപ്പോൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ items ഒക്കെ തപ്പുമ്പോൾ എൻ്റെ കയ്യിൽ കുറേ ഈ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എവിടെ ഇരിക്കുന്നു എനിക്കറിയത്തില്ല. അത് ഇനി തപ്പിയൊക്കെ കണ്ടുപിടിച്ച് വെക്കണം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുമ്പോൾ തന്നെ ഈ ഒരു ബോക്സ് എടുത്ത് തയ്യൽ മെഷീൻ എടുത്ത് കൊണ്ട് വെച്ചാൽ അതിനകത്ത് ടേപ്പുണ്ട്, ഈ ചോക്കും അതുപോലെ ഈ സംഭവമൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും. അങ്ങനെ ഇതിങ്ങനെ ഒരു ബോക്സ് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഇതും എടുത്ത് വെച്ചു. പിന്നെ ഇങ്ങനെയുള്ള items ഒക്കെ എന്തോ ഇട്ട് വെക്കും. ഇതും സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഐറ്റമാണ്. നമ്മുടെ വള്ളി ഇങ്ങനെ ബാക്കിലൊക്കെ കെട്ടുന്ന വള്ളിയില്ലേ, അതിങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ കൊരുത്തി ഇങ്ങനെ വലിച്ചെടുക്കുന്നൊരു സംഭവമായത്. അപ്പം ഞാൻ നമ്മുടെ ഇങ്ങനെയുള്ള സിബ്, ലേസ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഈ ഒരു ബോക്സിലോട്ട് മാറ്റി. ഇതാകുമ്പോൾ പൊടി പിടിക്കാതിരിക്കുമല്ലോ. ഈ ഒരു ചെറിയ സാധനത്തിൽ നിന്ന് മാറ്റി കേട്ടോ. ഇത് നമുക്ക് വേറെ എന്തെങ്കിലും ഇട്ട് വെക്കാൻ അടിപൊളി നല്ലൊരു ബോക്സാണ്. ഞാൻ എൻ്റെ ഹെയർ എക്സ്റ്റൻഷൻ വെക്കാൻ എടുത്താലോ എന്ന് വിചാരിക്കുമോ ഇത്. അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇത് സച്ചു എനിക്ക് തന്നിട്ടുള്ള ബോക്സാണ് കേട്ടോ. സച്ചു ഇങ്ങനെ ജോലി സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിനകത്ത് ഇപ്പൊ എന്താ ഇട്ട് വെക്കണ്ടേ? തൽക്കാലം ഈ സംഭവം നമുക്ക് ഇവിടെ വെക്കണ്ട, എടുക്കാൻ പാടായിരിക്കും. ഇതിങ്ങനെ അലമാരയുടെ മുകളിൽ വെക്കാം, കാരണം അതിങ്ങനെ കാണത്തില്ലല്ലോ പുറത്തോട്ട്. നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളും, അത് കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ. അത് നമുക്ക് ഓർത്ത് വെച്ചിരുന്നാൽ മതി അവിടെ ഇരിക്കുന്നതിന്. പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ നൂല് ഒരുക്കുന്ന ഈ അളക്കുന്നതൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് വെക്കാന്ന് വിചാരിക്കുമോ. അതും കഴിഞ്ഞു. അങ്ങനെ ഇത്രയും സംഭവത്തിൽ തന്നെ ഒതുക്കി വെച്ച് പിന്നെ ഇതിനകത്ത് നമ്മുടെ ഈ കുഞ്ഞി സംഭവങ്ങളൊക്കെ പറക്കി മാറ്റിയെടുക്കണം കേട്ടോ. കാണാവോ? ഏതാ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ മിക്സ് ആയിട്ട് കിടപ്പുണ്ട് അതിനകത്ത്. കണ്ടേ, ഈ ഹൂക്കുകൾ ഇങ്ങനെ മിക്സ് ആയിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ വീട് ഒതു കുറച്ചും കൂടെ ഒന്ന് ഒതുക്കാനൊക്കെ ഉണ്ട്. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ തയ്യലിൻ്റെ കിട്ടുവാണെങ്കിൽ വീട്ടിൽ നമ്മൾ ഇതുപോലുള്ള ബോക്സുകളൊക്കെ കുഞ്ഞു കുഞ്ഞു ബോക്സുകളൊക്കെ ഇരിപ്പുണ്ടല്ലോ. അപ്പൊ അതൊക്കെ കാണക്ക കാണത്തക്ക രീതിയിൽ എടുത്തോണ്ട് വന്ന് ഇതുപോലെ നമുക്ക് ഇവിടെ ഇങ്ങനെ അടുക്കി പറക്കി വെക്കാം. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഞാൻ ഇത് കിക്കയുടെ എൻ്റെയൊക്കെ എന്തോലും മേക്കപ്പോ അല്ലെ കമ്മലൊക്കെ അല്ല കമ്മല് അങ്ങനെയുള്ള സാധനങ്ങൾ ഇടാൻ വേണ്ടി മേടിച്ച രണ്ടെണ്ണം വാങ്ങിച്ചു. ഒരെണ്ണത്തിൽ ഇടാനുള്ള സാധനങ്ങൾ പോലും ഇല്ലാത്തത് കൊണ്ട് ഇത് ഇങ്ങനെ അധികം വന്നത്. അപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ചിങ്ങിന് ഇടാം, അതല്ല കമ്മലൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ അതിനൊക്കെ യൂസ് ചെയ്യാം. ഈ ഒരു ബോക്സിലും ഇനി ഞാൻ പറഞ്ഞില്ലേ ഈ സംഭവങ്ങളൊക്കെ ഇതൊന്നും ഇനി വേണ്ടാത്തതാ. ഇത് മാറ്റിയിട്ട് നമുക്കിതിനകത്ത് ഇങ്ങനെ മുത്തുകളൊക്കെ ഉണ്ടല്ലോ, ഡ്രസ്സിലൊക്കെ വെക്കാൻ പറ്റുന്ന ബട്ടൺ മുത്ത്, അതെല്ലാം നല്ല ഈ സംഭവങ്ങളിലാക്കിയിട്ട് വെക്കാം. ഇപ്പൊ ഇതിനകത്ത് വെക്കാനൊന്നുമില്ല, തൽക്കാലം ഇതിവിടെ വെച്ചേക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ തയ്യലിൻ്റെ items ഒക്കെ ഒന്ന് എടുത്ത് വെച്ച്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തയ്ക്കാനുള്ള ഒരു മെറ്റീരിയലൊക്കെ ഇരിപ്പുണ്ടെന്നല്ലേ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഞാൻ കാണിച്ച് കുറച്ച് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ കുറേ കുറേ തുണികൾ നമ്മൾ തയ്ച്ചതിൻ്റെ ബാക്കി തുണി അതൊക്കെ വരുന്നുണ്ടല്ലോ, അത് ഞാനൊരു ബാഗിനകത്താക്കി വെച്ചേക്കുക. അത് ഇങ്ങോട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ സ്പേസ് തികയത്തില്ല. അത് ആ ഒരു സഞ്ചി പോലെ ഞാനിങ്ങനെ ചെയ്തത് വെച്ചേക്കുക, അതിനകത്ത് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ച രണ്ട് തുണി കാണിച്ചു തരാം കേട്ടോ. ഇത് ആദ്യം എന്നാ വാങ്ങിച്ചെന്നും കൂടെ കാണിച്ചു തരാം. അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ കാണാമോ? അപ്പോഴാണ് കേട്ടോ ഞാൻ ഇത് വാങ്ങിച്ചേ. ആറ് മാസമായി ഇത് വാങ്ങി വെച്ചിട്ട് ഇങ്ങനെ stitching വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അതാണ്ട് ഒന്ന് ഇതാ, ഇങ്ങനെ ഓപ്പൺ ചെയ്ത് പോലും നോക്കിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയുള്ളൂ, മൊത്തത്തിൽ ഇങ്ങനെ അഴിച്ചിട്ടില്ല. കാരണം വീഡിയോ എടുക്കുന്ന സമയത്ത് കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. ഇതിന് എത്ര രൂപയായിരുന്നു? മുന്നൂറ്റി ഒന്ന് രൂപയാണ് കേട്ടോ അഞ്ച് മീറ്റർ ക്ലോത്തിന്. പിന്നെ അടുത്തുണ്ട്, അത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ അഞ്ച് മീറ്റർ ക്ലോത്തിന്. അതാണ്ട് ഇതാ,
കൊള്ളാലോ.
നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് ഞാനിങ്ങനെ പാൻറ്റും ടോപ്പും കൂടെ ഉള്ള നമ്മുടെ കോട്ട് സെറ്റ് ഇല്ലേ, അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്.
ഞാനും ചെയ്യും.
എനിക്കും കിക്കിക്ക് കൂടെ പറ്റുമെങ്കിൽ സ്റ്റിച്ച് ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് മാത്രം, അല്ലെങ്കിൽ പിന്നെ കിക്കിക്ക് വേറെ വാങ്ങിച്ചിട്ട് ഇത്രയും രൂപയെല്ലാം ആവുന്നുള്ളൂ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെങ്കിൽ അടിപൊളിയാണ് കേട്ടോ ഇങ്ങനെ മെറ്റീരിയലൊക്കെ വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു സീരീസ് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, പല പല തുണികൾ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഞാൻ താണ്ടെ തുണികൾ ഇവിടെ കുറച്ച് കൊണ്ടുവന്ന് വെച്ച് ഇത്രയെല്ലാം തുണികൾ ഈ ഒരു രണ്ടലമാരെ വെച്ചാലും നിറയുന്നത്ര തുണികൾ എൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ. അത് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് വാങ്ങി വെച്ചേക്കുന്ന തുണിയാണ്. അതിനകത്ത് കൊള്ളുന്നതിനകത്ത് വെക്കണം. പിന്നെ കുറച്ച് ബാഗിൽ ഇരിപ്പുണ്ട്, അത് ബാഗിൽ തന്നെ ഇരിക്കട്ടെ, കാരണം ഓരോന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയുന്നതനുസരിച്ചിട്ട് എടുക്കാം. ഇത് ഫുള്ള് ഞാൻ ഇങ്ങനെ വാങ്ങിച്ചു വെച്ചാൽ മാത്രമല്ല കേട്ടോ, വാങ്ങിച്ചു വെച്ച സാരികൾ ഇരിപ്പുണ്ട്. ആമസോണിൽ നിന്നൊക്കെ വാങ്ങിയ സാരികൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കാണിച്ചു തരാം. കണ്ടേ, ഈ ഒരു ബ്ലാക്ക് സാരി, പിന്നെ ഈ ഒരു റെഡ് സാരി, ഇതൊക്കെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം ഇതൊക്കെ ഇങ്ങനെയുള്ള കുറേ എണ്ണമൊക്കെ ഇരിപ്പുണ്ട്. അതുമൊക്കെ എടുത്ത് നമുക്ക് ഓരോന്ന് സ്റ്റിച്ച് ചെയ്ത് തീരുന്നതനുസരിച്ച് എടുത്തോണ്ടത് വെക്കാം. അങ്ങനെ പിന്നെ ഞാൻ മെയിനായിട്ടൊരു കാര്യം നിങ്ങളെ കാണിച്ചില്ലല്ലോ, എൻ്റെ തയ്യൽ മിഷൻ, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്താ എൻ്റെ മിഷൻ്റെ കാര്യം പറയാനാണെങ്കിൽ, ഞാൻ നാട്ടിൽ നിന്ന് പോരുന്നതിനേക്കാളും മുമ്പായിട്ട്, നാട്ടിൽ നിന്ന് പോരുന്നിട്ട് ഞാനിപ്പോൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ്, അപ്പോൾ ഒരു ആറ് ഏഴ് എട്ട് അത്രയും വർഷത്തിൻ്റെ പഴക്കമുണ്ട് ആ ഒരു മിഷന്. അത് നാട്ടിൽ വെച്ച് ഞാൻ കറക്റ്റായിട്ട് ഉണ്ടായി സർവീസ് ചെയ്യുകയൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ ബാംഗ്ലൂർ വെച്ചിട്ടൊരു ബർത്ത്ഡേയുടെ വ്ളോഗിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, കിക്കിമോടായിരുന്നു. അത് ഞാൻ കട്ടിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ തുണിയുടെ കൂട്ടിരുന്നപ്പോൾ അവൾ ശ്രദ്ധിച്ചില്ല. അവൾ വന്നിങ്ങനെ എടുക്കുകയോ എന്തോ ചെയ്ത സമയത്ത് മിഷൻ താഴെ വീണ് തയ്ക്കാൻ പറ്റാതായി. പിന്നെ അത് ഇളക്കി വേറൊരു ആളുടെ കയ്യിൽ കൊടുത്ത് നമ്മളൊന്ന് റിപ്പയർ ചെയ്തെടുത്തായിരുന്നു. പക്ഷെ എന്തോ ഒട്ടിച്ചെന്തോ വെക്കുകയോ എന്തോ ചെയ്തതെന്നാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചില്ല അത് ഇത്ര നാൾ പിന്നെ ഓടുമെന്നുള്ളത്. എന്നാൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ കുറച്ച് സൗണ്ട് ഉണ്ട്. പിന്നെ ഞാൻ സർവീസ് ചെയ്യുന്നത് ഇപ്പം ഞാൻ പുറത്ത് കൊടുത്തല്ല, ഞാൻ തന്നെ അതെല്ലാം ഇളക്കും, പൊടിയെല്ലാം അടിക്കും, അങ്ങനെയാണ് ഇപ്പോൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുപോലെ ഞാൻ സച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് stitching വീഡിയോസൊക്കെ ഇടണം, അതുകൊണ്ട് തന്നെ നമുക്ക് മിഷൻ ഒന്ന് കൊടുത്ത് സർവീസ് ചെയ്ത് കൊണ്ടുവരണം എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം മിഷൻ കുറച്ച് ഇങ്ങനെ എന്തുവാ കുറച്ച് ഇത്രയും പഴക്കമില്ലേ, പഴക്കമുണ്ട്. പിന്നെ ഞാനത് പ്രോപ്പറായിട്ട് സർവീസ് സർവീസ് ചെയ്യാത്തതിൻ്റെ ഒരു ഇതുമുണ്ട്. അപ്പം പിന്നെ ഇടയ്ക്ക് എനിക്കൊരു പുതിയ മിഷൻ വാങ്ങിക്കണം എന്നൊക്കെ തോന്നാറുണ്ട്. പിന്നെ നമ്മുടെ stitching ഇങ്ങനെ കാര്യമായിട്ട് നടക്കുന്നില്ലല്ലോ. stitching ഒക്കെ ഞാൻ കാര്യമായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഒരു പുതിയ മെഷീനൊക്കെ വാങ്ങിക്കണം. എന്നാലും ഞാൻ എൻ്റെ മെഷീൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് എൻ്റെ മെഷീൻ. ഞാനങ്ങനെ സർവീസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ച് പൊടിയൊക്കെ പിടിച്ച് അകത്തായിരിക്കും നല്ല പൊടി. ഇനി ഇത് തൽക്കാലം ഇപ്പം തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ ഒന്ന് ഊരിയിട്ടൊന്ന് പൊടിയൊക്കെ കുറച്ച് വൃത്തിയാക്കി വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചൊവ്വാഴ്ച നാട്ടിൽ പോകും. നാട്ടിൽ പോയിട്ട് വന്നിട്ട് നമ്മൾ കടയിൽ കൊടുത്ത് സർവീസ് ചെയ്യും. അങ്ങനെയാണ് ഞാനിപ്പോൾ തീരുമാനിച്ചേക്കുന്നത്. കണ്ടോ, കുറച്ച് പൊടി പിടിച്ചൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഉഷാ ജനോമാണ് കേട്ടോ എൻ്റെ മെഷീൻ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നല്ല മെഷീനാണ് കേട്ടോ. ഞാനത് പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും ഇപ്പോഴും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്നല്ല, കിക്കിമോടെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം തറയിൽ വീണിട്ട് പോലും നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒതുക്കിപ്പറക്കൽ വിശേഷങ്ങൾ. അത്യാവശ്യം നമ്മുടെ സാധനങ്ങളെല്ലാം കയ്യിലുണ്ടായിരുന്നത് നമ്മൾ ദാണ്ടെ ഇതുപോലെ അടുക്കിപ്പറക്കി വെച്ച്, പിന്നെ തുണിയും എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച്, പിന്നെ തുണി ഇത്രയല്ല കേട്ടോ, ഒത്തിരി തുണി ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. അത് പലപ്പോഴായിട്ട് നമ്മളിങ്ങനെ കടകളിൽ പോകുമ്പം രണ്ട് മീറ്ററും അങ്ങനെയൊക്കെ വെച്ച് വാങ്ങിക്കുന്നതും, പിന്നെ സാരികളായിട്ട് വാങ്ങിച്ചിട്ടുള്ളതും, പിന്നെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാലൻസ് തന്നെ ഇപ്പം എനിക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ കിക്കിമോക്ക് സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്ന അങ്ങനെയുള്ള തുണികളൊക്കെ ഉണ്ടല്ലോ. ഞാൻ എന്ന് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയോ അന്ന് തൊട്ടുള്ള തുണികൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ തുണിയൊക്കെ ഇരിപ്പുണ്ട്. അതുമെല്ലാം ഒന്ന് അടുക്കി പറക്കി കൊണ്ടുവന്ന് വെക്കണം. അതിപ്പോൾ എന്തായാലും ഇപ്പോൾ എടുക്കുന്നില്ല കേട്ടോ, കാരണം ഓരോന്നോരോന്ന് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ഒരു മൂഡ് വരും, അതനുസരിച്ച് നമുക്ക് കൊണ്ടുവന്ന് വെക്കാം. അപ്പം നിങ്ങളും മടിയൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ stitching ഒക്കെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയി കാണും വിചാരിക്കുന്നു. വലിയ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്താ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.